അങ്ങനെ ഞാൻ കുരിഞ്ഞു നിന്നോടത്ത് അല്ലാതെ ലിസ്റ്റിൻ സ്റ്റീഫനെ പോലെ കച്ചവട ബുദ്ധി മാത്രം കണ്ടുകൊണ്ട് സിനിമ നിങ്ങള് nice. ഇതൊരു <laughs> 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 ഓഡിയോ ലോഞ്ചു കാരണം ഇതിന് മുന്നേ ഉള്ള ഞാൻ അഭിനയിച്ച സിനിമയിലുള്ള പ്രൊഡ്യൂസർ ഒന്നും വിളിച്ചിട്ടില്ല അത് ഞാൻ അഭിനയിച്ച സിനിമ ഫാമിലി സിനിമയാണ് പ്രൊഡ്യൂസറോട് ഇരിപ്പുണ്ട് പുള്ളി പറഞ്ഞു നേരത്തെ പറഞ്ഞു എന്റെ ഡേറ്റ് വെച്ചിട്ടാണ് ഇതിന്റെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയത് ഇതേ കാരണം പറഞ്ഞാണ് എന്റെ കഴിഞ്ഞ് നമ്മുടെ ഇതേ മീറ്റിനെ വിളിച്ചു വരുന്നത് കാരണം ഇതേ വേദിയിലിരുന്ന് അളിയ തിരികൊടുത്തി അതെങ്ങനെയെങ്കിലും ഒന്ന് ഇതാക്കി എടുക്കാനും ആ ചോദ്യങ്ങളൊക്കെ വരാതിരിക്കാനും വേണ്ടിയല്ല എന്നെ വിളിച്ചു വരുത്തിയത് എന്നിട്ട് അതിന്റെ സക്സസ് സെലിബ്രേഷൻ ഇപ്പൊ ഇരുപതാം തീയതി നടക്കുന്നുണ്ട് അതിനെന്നെ വിളിച്ചിട്ടില്ല കേട്ടോ ഞാൻ ഇപ്പൊ നാട്ടിലല്ലേ അപ്പോ എന്തായാലും അനൂപട്ടു തുടങ്ങാം കാരണം അനൂപ്നുമായിട്ട് എന്റെ സിനിമയിലെ എന്റെ ബാലപാഠ പഠിപ്പിച്ച് നിന്ന് തുടങ്ങണം കാരണം ഞാൻ ആദ്യമായിട്ട് അസിസ്റ്റ് ചെയ്യുന്ന സിനിമ ഞാൻ ഒരൊറ്റ സിനിമ അസിസ്റ്റ് ചെയ്തിട്ടുള്ളൂ മാമന്റെ കൂടെ എന്ന് പറയുന്ന സിനിമയിലാണ് ഞാൻ അസിസ്റ്റ് ചെയ്യുന്നത് അപ്പൊ ഞാൻ ആദ്യമായിട്ട് കാണുന്ന ഒരു സ്റ്റാർ എന്ന് പറയുന്നത് അനൂപാണ് അന്ന് അനൂപ എനിക്ക് തോന്നുന്നു ഏറ്റവും തിരക്കുള്ള സമയം കാരണം അനൂപട്ടൻ ആ സമയത്ത് കഥ എഴുതുന്നുണ്ട് അഭിനയിക്കുന്നുണ്ട് അതോടൊപ്പം തന്നെ ബിസിനസ് ബിസിനസ് പ്ലസ് ഫുൾ അറിവില് അന്നത്തെ കിങ് മേക്കർ എന്നൊക്കെ പറയല്ലോ കാരണം എന്റെ തോള്ളത്ത് ചാരി വെച്ചിട്ട് എഴുതിയ ഒരു സ്ക്രിപ്റ്റ് ഉണ്ട് ആ ഷൂട്ടിന്ടയിൽ നടക്കിടക്ക് എന്റെ കയ്യിൽ നിന്ന് രണ്ടു മൂന്ന് പേപ്പർ വാങ്ങിക്കും ചെരിഞ്ഞു നിൽക്കടാ കുഞ്ഞ് നിൽക്കട എന്ന് പറയും അങ്ങനെ ഞാൻ കുഞ്ഞു നിന്നോട് ആണ് ആ സിനിമ അനു ഓർ പറഞ്ഞോ ആ സിനിമയാണ് റോഡർ ലോഡ്ജില്ല ഡേവിഡ് ആൻഡ് ഗോളിയ അങ്ങനെ അന്ന് അനുഭവം എനിക്ക് തോന്നുന്നു ഇത് എത്രത്തോളം സത്യമാണെന്ന് അറിയില്ല പക്ഷേ ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത് അന്ന് ഏറ്റവും ശമ്പളം വാങ്ങിച്ചിരുന്ന നടൻ അനൂപ് സത്യം ഇപ്പോഴും അങ്ങനെ തന്നെയാണ് കാരണം ഒരു പാക്കേജ് ആയിരുന്നു എന്റെ അറിയില്ല കാരണം റൈറ്റിംഗ് പ്ലസ് പ്ലസ് ഡയറക്ഷൻ അഭിനയം പ്ലസ് ബിസിനസ് എല്ലാ അനുഭവമായിട്ട് അങ്ങ് നോയിക്കോളും കാരണം എനിക്കൊന്ന് ഡേവിഡ് കാര്യം അനുഭവം എന്നോട് പറഞ്ഞിട്ടുണ്ട് കാരണം ആ സിനിമ ചെറിയൊരു ബജറ്റിൽ ഉണ്ടാക്കുന്നു അതിന്റെ ഇരട്ടി തുകയ്ക്ക് തുകുന്നു അങ്ങനെ അന്ന് ഏറ്റവും സക്സസ്ഫുൾ ആയിട്ട് ഈ ബിസിനസ് അല്ലെങ്കിൽ അന്നത്തെ ബിസിനസ് മനസ്സിലാക്കി കാരണം ഇതൊക്കെയാണ് ഞാൻ പഠിച്ച ബാലപാഠങ്ങൾ പാഠങ്ങളായി അപ്പൊ ഇതിന്റെ സെറ്റിൽ വന്നപ്പോ എന്നോട് അന്ന് പറഞ്ഞൊരു കാര്യമുണ്ട് നീ എന്ത് ചെയ്യുന്നു ഞാൻ പറഞ്ഞു പാത പിന്തുടരുന്നു കാരണം അപ്പൊ അനുഭവനോട് പറഞ്ഞ കാര്യം ഉള്ള സമയത്ത് നമ്മൾ ആ സമയം എന്ന് കഴിഞ്ഞാൽ കാടച്ച് വെടിവെക്കുക അതിൽ ഒന്നോ രണ്ടെണ്ണം കൊള്ളു ആ കൊണ്ട് കൊള്ളുകൊണ്ട് കഴിഞ്ഞാൽ പിന്നീട് നടനെ സംബന്ധിച്ചിടത്തോളം പിന്നീട് ഒരു പത്ത് സിനിമയും കൂടെ കിട്ടും അപ്പൊ ഈ പാഠങ്ങളാണ് ഞാൻ അന്ധകാലം തൊട്ട് ഇന്നേ ദിവസം വരെ ഞാൻ അപ്ലൈ ചെയ്യുന്ന കാര്യം അനൂപ് മേനോൻ എന്ന് പറഞ്ഞ നടനെ ഫോളോ ചെയ്ത് വരികയാണ് സത്യമായിട്ട് രണ്ടാമത്തത് ഒരു അബാഠ സിനിമ ചെയ്യാൻ പറ്റിയെന്ന് പറയുന്നത് ഒരുപാട് ഒരുപാട് ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു അബാമിന്റെ ബാനറിലൊരു സിനിമ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് സന്തോഷം രണ്ടാമത്തെ കാര്യം അബ്രഹാം ജേട്ടിനെ പറ്റി പറയണം കാരണം ഇതേ ബിസിനസ് ഈ ബിസിനസ് കഴിഞ്ഞ സിനിമകളായിട്ട് നമ്മള് രണ്ട് സിനിമകൾ പതിമൂന്നോളം സിനിമകളിൽ ി ബിസിനസ് ചെയ്യുകയും ലാസ്റ്റ് രണ്ട് സിനിമകളും ബിസിനസ് ചെയ്തു പക്ഷേ അതിൽ ചെറിയ നഷ്ടം ഒന്നും ചേച്ചി പല ഇന്റർവ്യൂലും പറഞ്ഞതുകൊണ്ട് ഞാൻ കൂട്ടിച്ചേർത്ത് പറയാണ് നെറ്റ്ഫ്ലിക്സിന് വില പറഞ്ഞിരിക്കുകയാണ് ഇപ്പോ ബ്രാൻഡഡ് എന്നിട്ട് ആ നെറ്റ്ഫ്ലിക്സ് തന്നെ നെറ്റ് കാരണം നൂറ് സിനിമ കൂട്ടിയാലും അല്ലെങ്കിൽ സിനിമ പൊട്ടിയാലും

സ്റ്റീഫൻ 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 അല്ല അല്ല അതിന്റെ ഒരു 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 എടുക്കാൻ പറ്റില്ല ഈസ് എ മാജിക് അതാണ് കമ്പനിക്ക് മാജിക് എന്ന് ഈ ഈ സിനിമയുടെ കഥ എന്ന് അവസാന സിനിമയുടെ രണ്ട് കഥകൾ ചോദിച്ചാൽ പോലും അദ്ദേഹത്തിന് അറിയില്ലായിരിക്കും അതല്ല പാഷൻ പാഷൻ പഠിക്കണമെങ്കിൽ അത് എന്ന് പഠിക്കണം

അങ്ങനെ ഒരു പടം മുന്നിറങ്ങി പോയില്ലേ അപൂർവന്മാർ അതും കൂടെ ഒന്ന് കണ്ടേക്കണം കൂടൽ എന്ന് പറയുന്ന സൂപ്പർ ഹിറ്റിന് ശേഷം അവിലാഷ പോയാ അവലാഷിന്റെ ഒരു അനൗൺസ്മെന്റ് കൂടി ഉണ്ടായിരുന്നു അത് നടന്നില്ല പലരും പല അജണ്ടയോട് കൂടി വന്ന ആൾക്കാരാണ് എല്ലാവർക്കും അവരവരെ പടം അനൗൺസ് ചെയ്യണം എന്തായാലും ഈ വേദി എനിക്ക് വേറെ വിവാദങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് ഉണ്ടാക്കാനുള്ള രീതിയില്ലാത്തതുകൊണ്ടും അവസാനിപ്പിക്കുകയാണ് ഒരുപാട് ഒരുപാട് സന്തോഷം ഈ സിനിമയുടെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ താങ്ക് യു താങ്ക് യു സോ മച്ച് ധ്യാൻ ശ്രീനിവാസൻ